ഞങ്ങൾക്കിവിടെ മരിച്ചിട്ടായിരുന്നു.
പരിപ്പുണ്ടായിരുന്നു.
അനീഷ് ബാലൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്, പുള്ളിയുടെ അച്ഛൻ മരിച്ചു. അപ്പൊ ഇവിടെ വരെ വന്നു. അപ്പൊ ഞാൻ ഇവിടെ അടുത്തല്ലേ.
അവിടുന്ന്
ആ മഴ
ഇല്ല, ചെറുതായിട്ട്.
മഴയൊക്കെ നനഞ്ഞ് കുളിച്ചിങ്ങ് പോയി. വായിച്ച്
കയറാവോ? പിന്നെ ചേട്ടാ കയറാവോ?
ചേട്ടായി കയറില്ല, നല്ല തൽക്കാലം വീഡിയോ എടുക്കാൻ കയറിക്കോ.
വെറുതെ വെറുതെ കണ്ടാ മുടി കൊണ്ട് കൊതിക്കരുത് കേട്ടോ.
നോക്കരുത്, ആരും കൊതിക്കരുത്. മുടിയുണ്ട്.
അതെ അതെ അതെ, ഇതൊന്നും കണ്ടാരും കൊതിച്ചേക്കരുത്.
പല നേരമായി ചേച്ചി.
എന്റെ പല്ലുകൂടെ കാണിക്കണോ?
ഞാൻ കാണാറുണ്ട് ടി വിയിലെ.
ആ
ഇതുപോലെ ഇത് തിന്നായിട്ട് ഇതുപോലെ
ഇതൊക്കെ വരുമോ എന്റെ മുടി?
മുടിയിൽ വരുമ്പോ ഇത് ചേച്ചി ഹെയർ കട്ട് പോലും ചെയ്തിട്ടില്ലല്ലോ.
ഒന്നും ചെയ്തിട്ടില്ല. ഇതെന്നാണ് വളരെയല്ല, എങ്ങാനും അവിടെ ഇവിടെ വളർന്നു വന്നാൽ അപ്പൊ തന്നെ പൊഴിഞ്ഞു പോകും.
ഇത് വളർന്നാൽ വളർന്നാൽ എനിക്കാണ് എന്തെങ്കിലുമൊക്കെ തരണം.
അല്ല, വളർന്നാൽ തന്നെ അത് പൊഴിഞ്ഞു പോകും.
ഇല്ല,
അല്ല, എന്റെ ഒരു അനുഭവം അങ്ങനെയാ.
ഇത് പോകത്തില്ല. മതി മോനെ.
ഞാനേ അവിടെ ഇന്നലെ ദേവുന്റെ ഡ്രസ്സ് ഓർഡർ.
ഇവരുടെ തന്നെ ഒരു ബൂട്ടിക്കുണ്ട് കേട്ടോ തുണിയുടെ, ആൻമരിയ. അങ്ങനെ ഞങ്ങൾ മുടിയൊക്കെ സെറ്റാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോൾ എന്താ ചേച്ചി നോക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഇതെന്താ കടയാണോയെന്ന് ചോദിച്ചപ്പോൾ വായിച്ച് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ ചെന്ന് എന്നാൽ വന്നതല്ലേ ഇവരുടെ വീഡിയോ കൂടെ ഇത് എടുത്തേക്കാന്ന് ഓർത്തെടുത്താണ്. മെറ്റീരിയൽസാണ് കേട്ടോ ഇത് മൊത്തം. ആ നല്ല ഭംഗിയായിരുന്നു എല്ലാം കാണാനായിട്ടൊക്കെ. എല്ലാം ഇവരെ പരിചയപ്പെടുത്തി തരുന്നുണ്ടായിരുന്നു.
കൊച്ചിന് ചിരി വന്നിട്ട് മേലെ. അപ്പോൾ കുറേ ടോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇട്ട ഓറഞ്ച് ടോപ്പ് ഇവിടെ നിന്ന് എടുത്തിട്ടതാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഊഹ്, രക്ഷയില്ല. ഞാൻ കൊതി വെച്ചിട്ടൊക്കെ പോന്നു. അങ്ങനെ ആ ഡ്രസ്സ് ഇട്ട് ഫോട്ടോ എടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ അപ്പോൾ ഫോട്ടോ എടുത്തു. അങ്ങനെ ആ ഇട്ടപ്പോൾ തന്നെ എനിക്ക് നന്നായിട്ട് വണ്ണം കുറവുണ്ടായിരുന്നു. അപ്പോൾ അവളെനിക്ക് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ചേച്ചി ഇങ്ങനത്തെ ടോപ്പൊക്കെ ഇട്ട് ശീലിക്കണം, അപ്പോൾ ഒത്തിരി വണ്ണം കുറയുന്നുണ്ടെന്നൊക്കെ പറയാനുണ്ടായിരുന്നു. അപ്പോൾ എന്നാൽ ഇതുകൂടെ കാണിക്കാം.
ഹായ്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ട പോലെ നിങ്ങൾക്ക് എൻ്റെ ഈ മുടി ഇങ്ങനെ ആക്കിയത് ഇഷ്ടപ്പെടുമോ ഇല്ലയോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇതിങ്ങനെ ആക്കാനൊരു കാരണമുണ്ട്. നമ്മുടെ കാർത്തിസൂരുടെ കല്യാണത്തിന് ഞാൻ പോയൊരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് ഇൻസ്റ്റാഗ്രാമിൽ എനിക്കൊരു മെസ്സേജ് വന്നു. സുചേച്ചി, എനിക്ക് സുചേച്ചി ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വീഡിയോസൊക്കെ കാണുന്നതാണ്, പത്തനംതിട്ടയാണ് എൻ്റെ വീട്, എൻ്റെ പേര് വിദ്യ എന്നാണ്, ഞാനൊരു ബ്യൂട്ടി പാർലർ നടത്തുന്ന ഒരാളാണ് ചേച്ചി. അപ്പോൾ ഏറ്റവും കൂടുതൽ മുടി മുടി ശരിയാക്കാനുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ഏറ്റവും കൂടുതൽ സെർച്ച് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ് എന്ന് പറഞ്ഞു. അപ്പോൾ സൂചേച്ചിയെ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി വിഷമം തോന്നി. സൂചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ അത്രയും വലിയൊരു ഫംഗ്ഷനിൽ ഇങ്ങനെ മുടി ഇങ്ങനെ ഇവിടെ ക്ലിപ്പിട്ട് വെച്ചിട്ട് കാണാൻ പോലും മുടി ഉണ്ടായിരുന്നില്ല. അതൊന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഇച്ചിരി നന്നായിട്ട് കിടക്കുമായിരുന്നു. ചേച്ചിക്ക് ഞാൻ ചെയ്ത് തന്ന ചേച്ചി വരുമോ എന്ന് ഞാൻ ചോദിച്ചു. സത്യം പറയാം, കുറേ ആൾക്കാരിന് മുന്നേ എൻ്റെ വീഡിയോസ് കേട്ടിട്ടുണ്ടായിരിക്കും, കണ്ടിട്ടുണ്ടാവും. എനിക്ക് ഇതൊന്നും ഇത്ര ഒന്നും കാശ് കൊടുത്ത് ചെയ്യാനുള്ള സെറ്റപ്പൊന്നും ഇല്ലാത്തത് കൊണ്ട്, അത് തന്നെയല്ല ഞാൻ സ്ഥലം മേടിക്കാനും പെര വെക്കാനുള്ള ഓട്ടത്തിലായതുകൊണ്ട് ഇതൊന്നും വേണ്ടി എനിക്ക് കാശ് കളയാനില്ലാത്തത് കൊണ്ട് ഞാനിത് വേണ്ട എന്ന് വെച്ചാൽ, കുറേ ആൾക്കാർ മുടി സ്ട്രൈറ്റ് ചെയ്യുന്ന കാര്യവും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ വേണ്ട എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ ആ കൊച്ചെന്നെ ഡെയിലി വിളിക്കും, സംസാരിക്കും. അപ്പോൾ ഒത്തിരി പ്രാവശ്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ഞാൻ നമ്മുടെ അനീഷ് പാൽ എന്ന് പറയുന്ന ആർട്ടിസ്റ്റിൻ്റെ അമ്മായിച്ചൻ മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പത്തനംതിട്ടയായിരുന്നത്. പത്തനംതിട്ട എന്ന് വെച്ചാൽ പുലിയൂര്. അവിടെ ചെന്നപ്പോൾ അവിടെ അടുത്ത് തന്നെയാണ് ഈ ഈ സ്ഥലം. അപ്പോൾ അങ്ങനെ ഞാൻ വിളിച്ചു സംസാരിച്ചപ്പോഴത്തേക്കും പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വരുമോ, എനിക്കത് കാണാനാണ് എന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ എനിക്ക് മുടി അങ്ങനെ ഒന്നും ചെയ്യാനായിട്ടുള്ള സാമ്പത്തികമൊന്നും എൻ്റെ കയ്യിലില്ല, അത് വേണമെന്ന് ചോദിച്ചപ്പോൾ അത് തന്നെയല്ല, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നത് ഈ സാധാ മുടി കൊണ്ടാണ്. അപ്പം നമ്മളിത് മാറ്റി ഒന്ന് പിടിക്കുമ്പോൾ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുവോ, അത് അംഗീകരിക്കാൻ പറ്റുമോ അറിയില്ല കുഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ ആള് പറഞ്ഞ്, ചേച്ചി ഇത് ചേച്ചിന് വേറൊരു ബ്യൂട്ടീഷ്യൻ ഒന്നും ചെയ്ത് വേറെ ആളാക്കാനല്ല, ചേച്ചിക്ക് ഒട്ടും കെട്ടാൻ പോലും മുടിയില്ലല്ലോ, അപ്പൊ അതുകൊണ്ട് നമ്മളൊന്ന് ഇതൊന്ന് ഒതുങ്ങിയിരിക്കുന്ന മുടീനെ ഒന്ന് പറപ്പിച്ചെടുക്കുന്നേ ഉള്ളൂ, അത് വളരാൻ വേണ്ടി കട്ട് ചെയ്ത് വിടും, അത്രേ ഉള്ളൂ, വേറെ ഒന്നും ചേച്ചിന് ചെയ്യൂല, ഒരു ബ്യൂട്ടീഷ്യൻ ചെയ്യൂല എന്നിട്ട് സത്യം പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അവിടെ ചെന്നത്. ചെന്നപ്പോൾ തന്നെ മുടിയൊക്കെ ചെയ്ത് തന്നു കേട്ടോ. അപ്പൊ അവരെൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി ഇത് വീഡിയോ ഒന്നും ആക്കിയിടണ്ട, ഞാൻ ചേച്ചിയുള്ള സ്നേഹം കൊണ്ട് ചെയ്ത് തന്നതാണ്, ചേച്ചി വീഡിയോ ഒന്നും ആക്കണ്ട, ഇടുകയും വേണ്ടെന്ന് പറഞ്ഞു. ആ ഒത്തിരി പൈസയൊക്കെ ആകുന്നതാന്ന് തോന്നുന്നു ഇങ്ങനെ ചെയ്യുന്നത്. പറ വീഡിയോ ഇടണ്ട ചേച്ചി, ആരോടും പറയുകയും വേണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ മുടി ദേ ഇങ്ങനെയാണ് ഇപ്പൊ കിടക്കുന്നത്. ഇപ്പൊ ഞാൻ ഇങ്ങനെ അഴിച്ചിട്ടേക്കാന്നുള്ളൂ, കെട്ടിയൊക്കെ വെക്കാത്ത മോഡലാണ്.
ഇതുണ്ടോ, ഇതാണ് സംഭവം. എന്നെ ഒത്തിരി അമ്മമാരും ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുവോ വഴക്ക് പറയുവോ ഈ വീഡിയോ നിങ്ങൾ എങ്ങനെ എടുക്കുമെന്ന് എനിക്കറിയില്ല. കാരണം സുധിയിൽ നിന്ന് ഇങ്ങനെ ഒരു മാറ്റം നിങ്ങൾ ആഗ്രഹിക്കൂല എന്ന് എനിക്ക് നൂറ് ശതമാനം അറിയാം. ഞാൻ മാറ്റമല്ല ഉദ്ദേശിച്ചത്. എൻ്റെ മുഖത്തൊന്നും ഞാൻ ഒരു മേക്കപ്പും ചെയ്തിട്ടില്ല, കൈക്കോ വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഈ മുടി മാത്രം കെട്ടാൻ പോലും ഉണ്ടായിരുന്നില്ല, ഇങ്ങനെ ചളുങ്ങിയായിരുന്നു എപ്പോഴും കിടക്കുന്നത്. ആ ഹെയർ സ്റ്റൈൽ ഒന്ന് ഇങ്ങനെ ഒന്ന് പടർന്ന് കിടക്കുന്ന മോഡലാക്കി എന്നല്ലാതെ വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്ത് സ്നേഹിക്കുന്നവരൊക്കെ ഒക്കെ അംഗീകരിക്കാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇത്ര താഴ്മയായിട്ട് പറയുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ ചെന്നപ്പോൾ വിദ്യ ചെയ്ത് തന്നാണ് എനിക്കിത്. അപ്പോൾ എൻ്റെ അടുത്ത് പ്രത്യേകം പറഞ്ഞു, ചേച്ചി എനിക്കൊരു പരസ്യത്തിന് വേണ്ടിയല്ലെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അങ്ങനെ അല്ലാന്ന് തോന്നിയത് കൊണ്ടാണ് ഞാനിതൊരു വീഡിയോ എടുത്തിരുന്നത്. അപ്പോൾ പത്തനംതിട്ടയിലാണ്, കോഴഞ്ചേരിയിലാണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഏറെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാകും. അവർക്ക് തന്നെ ചെറിയൊരു ബ്യൂട്ടിക്കും ഉണ്ട് അവിടെ. അപ്പോൾ അവിടെ ഞങ്ങളെ എന്നെ കുറച്ച് ഡ്രസ്സൊക്കെ കാണിച്ചു തന്നു കേട്ടോ. അവിടെ ചെയ്തെന്ന് വെച്ചാൽ ഞാൻ ചെന്നപ്പോൾ തന്നെ ഓൾറെഡി രണ്ട് പേര് മുടി ചെയ്യാൻ ഇരിപ്പുണ്ടായിരുന്നു, ഫേഷ്യലോ എന്തൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവർ എല്ലാം ചെയ്യുന്നത് ഞാൻ നേരിട്ട് കണ്ടു. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാട്ടോ ബ്യൂട്ടി പാർലർ ബ്യൂട്ടി ബ്യൂട്ടി പാർലറിൽ ഇങ്ങനെ കുറേ നേരം ഇരിക്കുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ചെയ്യത്തില്ലെന്നല്ല, ഞാൻ ചെയ്യും, ബ്യൂട്ടി പാർലർ ചെയ്യും, ചെന്നിട്ട് പിരികം ത്രെഡ് ചെയ്തിട്ട് പോരും. അല്ലാതെ വേറൊരു പരിപാടി ഞാൻ ചെയ്തിട്ടില്ല ഇതുവരെ. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ മുടി വെച്ചപ്പോൾ ഞാൻ തന്നെ അകന്താളിച്ചു പോയി. അയ്യോ ഇത് ഞാൻ തന്നെയാണോ ദൈവമേ എന്നോർത്ത് പോയി. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇത്ര ഉള്ളിൽ മുടി ഉണ്ടായിരുന്നു ഇപ്പോഴാണ് ഞാൻ അറിയണത്. ഇങ്ങനെ പ്ലങ്ങി പ്ലങ്ങിയാണല്ലോ എപ്പോഴും. പിന്നെ ഒന്നൊന്നര കിലോ എണ്ണയൊക്കെ വെച്ച് കുളിക്കും. എനിക്ക് എണ്ണ വെച്ച് കുളിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ സാധാരണ പോലെ, അതുകൊണ്ട് തന്നെ എനിക്ക് എണ്ണ ഉണ്ടായിരുന്നില്ല തലയിൽ. ഇപ്പൊ എണ്ണയില്ലാത്തതുകൊണ്ട് ഒത്തിരി ഇങ്ങനെ നിൽക്കുന്നു. എന്നാൽ എണ്ണ ഇല്ലെന്നുള്ള ഫീലിംഗ് ഇല്ല കേട്ടോ. നന്നായിട്ട് ചെയ്തു. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നെ ഇങ്ങനെ മാറ്റി തരുമെന്ന്. അപ്പൊ വിദ്യയോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു, എൻ്റെ മുടിയൊക്കെ ഇങ്ങനെ സെറ്റാക്കി തന്നതിന് ഒത്തിരി നന്ദി പറയുന്നു. ഇതിനകത്ത് ഒത്തിരി നെഗറ്റീവും ഒത്തിരി പോസിറ്റീവും വരുമെന്ന് എനിക്കറിയാം. നെഗറ്റീവ് പറയുന്നവരോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്, ഒരു പെണ്ണല്ലേ, എനിക്കും ആഗ്രഹം ഉണ്ടാകൂല്ലേ ഇങ്ങനെയൊക്കെ ഒന്നിനും ചെയ്യാൻ. അപ്പൊ അത് മാത്രം ഓർത്തുകൊണ്ട് എല്ലാവരും ക്ഷമിക്കുക. മുടി ഒന്നിങ്ങനെ ചെയ്തത് അത്രയ്ക്ക് മുടി ഇല്ലാഞ്ഞത് കൊണ്ടാണ്. അപ്പൊ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് അടിക്കുക. Thank you.